പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് എൻ്റെ അമ്പത്തേഴാം ജന്മദിനമാണ്, എൻ്റെ പിറന്നാളാണ്. അതിന് കുറേയേറെ പേര് ആശംസകൾ അർപ്പിച്ചു. അവർക്കെല്ലാം ദൈവനാമത്തിൽ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. എൻ്റെ ജന്മദിന വാർത്ത, എൻ്റെ പിറന്നാൾ ദിനം അറിയാത്തവരായിട്ട് ലോകത്ത് മൂന്നാല് പേര് കാണും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലേക്കുള്ളൊരു തിരിച്ചുപോക്ക് നമുക്ക് എപ്പോഴും ഉണ്ടല്ലോ. ആയുസിൻ്റെ ദിനങ്ങൾ എണ്ണുവാൻ എന്നെ പഠിപ്പിക്കണമേ എന്ന് വേദപുസ്തകം നമ്മളോട് പറയുന്നുണ്ട്. ഓരോ ദിനവും കർത്താവിൻ്റെ ദാനമാണ്. അപ്പോൾ ചില ഓർമ്മകളും ദൈവം നമുക്ക് തരുന്ന ചില പ്രിഷ്യസായിട്ടുള്ള ഗിഫ്റ്റ്സാണ്. അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞ് വരുമ്പോൾ ആവോന്ന് വിളിക്കുന്ന പി പി കൊണ്ടുവരുന്നത് പോലെ ഒക്കെ മനോഹരമായിട്ടുള്ള ചില അനുഭവങ്ങൾ ജീവിതത്തിലുണ്ട്. ആ അനുഭവങ്ങളിലേക്കാണ് ഒന്ന് ഊളിയിടുവാനായിട്ട് ശ്രമിക്കുന്നത്. ഞാൻ പഠിച്ച സ്കൂള് എന്ന് പറയുന്നത് രണ്ട് സ്കൂളുകളിലേക്കാണ് ആദ്യം പഠിച്ചത് ചെറിയ പ്രായത്തിൽ. ഒന്ന് പറന്തലെ മലങ്കര സഭയുടെ തന്നെയായിട്ടുള്ള സ്കൂളിൽ, രണ്ടാമത് ഞാൻ ഒരു കൊല്ലത്തേക്ക് മാത്രമായിട്ടൊരു സ്കൂളിൽ പോയി. ആ സ്കൂളാണ് ചെറിയലേത്ത് സ്കൂള്. ആ സ്കൂളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓലയിട്ട ഒരു ഷെഡിലായിരുന്നു ഞങ്ങളുടെ പഠനം. അപ്പോൾ ആ ഓലയിൽ നിന്ന് സ്ഥിരമായിട്ടിങ്ങനെ പുഴുക്കൾ താഴേക്ക് വന്ന് വീഴുമായിരുന്നു. ഞങ്ങളുടെ ഒരു മെയിൻ പരിപാടി ചാടി കിടന്ന് ഈ പുഴുക്കളെ കൊല്ലുന്നതായിരുന്നു. അപ്പോൾ അതിനെ ഞങ്ങൾ പുഴു വളർത്തൽ കേന്ദ്രമെന്ന് അന്ന് പേരിട്ടു. അപ്പോൾ അന്ന് ബെഞ്ച് എന്ന് പറയുന്നത് ഒരു കാല് ഒടിഞ്ഞ ബെഞ്ചാണ്. ഇങ്ങനെ ഞങ്ങളൊരു സൈഡിലായിട്ടിരിക്കും, എന്നിട്ട് ഒരു കോണിൽ നിന്ന് ഒരാൾ എല്ലായിടത്തും എള്ളും, ഒരാളെ പുറത്താക്കും, വീണ്ടും അവൻ പൂർവാധിക ശക്തിയോടെ തിരിച്ചു വന്ന് തിരിച്ചു തള്ളും. ഇങ്ങനെയായിരുന്നു. അന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടായിരുന്നു. അന്ന് വീടുകളിലൊക്കെ നല്ല ദാരിദ്ര്യമാണ്, പ്രയാസങ്ങളുള്ള സമയമാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പം തന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വട്ടയില എന്ന് പറഞ്ഞൊരു ഇലയുണ്ട്. ആ ഇലയെടുത്ത് മൂന്നാലായിട്ട് മടക്കും. മടക്കിയെടുത്തിട്ട് ഈ ന്റെ പോക്കറ്റിൽ അത് സൂക്ഷിച്ചുകൊണ്ട് പോകും. അത് അവിടെ ചെന്ന് ഇത് ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സിൽ ഇൻ്റർവെൽ സമയത്തൊക്കെ ബെല്ലടിക്കുമ്പോഴെല്ലാം ഈ വട്ടയില എടുത്ത് സൂക്ഷ്മമായിട്ട് പരിശോധിക്കും, അത് അവിടെ ഉണ്ടോ എന്നൊക്കെ നോക്കും. ഉച്ചയ്ക്ക് ഈ ഭക്ഷണം ഉപ്പുമാവ് കഴിക്കാനുള്ള സമയമാകുമ്പോഴത്തേന് ബെല്ലടിച്ച് കഴിയുമ്പോഴത്തേന് ഒരു വലിയ തിരക്കാണ് ഈ വലിയ പാത്രത്തിൻ്റെ അരുവിൽ. അതിനു മുമ്പ് ഇതിനെപ്പറ്റിയുള്ള രസകരമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന അമ്മാവനുണ്ട്. അമ്പുഷ്ണനായ ഒരു അമ്മാവനായിരുന്നു. എന്ത് കാര്യം വന്നാലും വലിയ ദേഷ്യമായിരുന്നു. അമ്മാവന് ഹെഡ് മാസ്റ്റർ റൂമിൽ നിന്ന് ഈ വലിയ പാത്രം എടുത്ത് തലയെ കമഴ്ത്തിയൊരു പോക്കുണ്ട്. അപ്പോൾ വലിയ പാത്രമായി മാറിയ ഒരു മനുഷ്യൻ കടന്നു പോകുന്ന പോലെ തോന്നുള്ളൂ. അത് ഞങ്ങൾക്കൊരു രസകരമായ കാഴ്ചയായിരുന്നു. ഉപ്പുമാവ് പാത്രത്തിന് ചുറ്റും ഞങ്ങളെല്ലാവരും കിടന്ന് തെക്കിളിത്തെറിച്ച് തിക്കും തെള്ളും ഉണ്ടാക്കി വലിയ ബഹളം ഉണ്ടാക്കും. ആ സമയത്ത് ഒരു ദിവസം ആരോ എന്നെ പിടിച്ചൊരു തെള്ളു തള്ളി. ഞാൻ ഈ ഉപ്പുമാവ് പാത്രത്തിൽ ഉച്ചുകുത്തി വീണതും തുടർന്ന് പൊക്കിയെടുത്തിട്ട് തലങ്ങും വിലങ്ങും അടിച്ചതും ഒക്കെയും ഇപ്പോഴും മനസ്സിൻ്റെ ഓർമ്മകളിലുണ്ട്. നാലാം ക്ലാസ്സിൽ വെച്ചാണ് ഞാൻ ഇംഗ്ലീഷ് അക്ഷരം ആദ്യമായിട്ട് പഠിക്കുന്നത്. വലിയൊരു അനുഭവമായിരുന്നു ഇംഗ്ലീഷ് അക്ഷരം പഠിച്ചു തുടങ്ങിയത്.
അപ്പോൾ മാങ്ങായ്ക്ക് മാംഗോ എന്ന് സാറ് പറഞ്ഞു. അപ്പോൾ തേങ്ങായ്ക്ക് എന്ത് പറയുമെന്ന് ചോദിച്ചപ്പോൾ ഉടൻ തന്നെ ഞാൻ എഴുന്നേറ്റ് പറഞ്ഞു തേങ്കോ എന്ന്. അപ്പോൾ അതിനും എനിക്ക് നല്ല പരിഹാസങ്ങളൊക്കെ കിട്ടി. പിന്നിട്ടപ്പോൾ ഒരു നാടകം എഴുതിയുണ്ടായി. ആ നാടകം എഴുതി കഴിഞ്ഞപ്പോൾ വലിയ ഹാസ്യ നാടകമായിട്ടാണ് എഴുതിയത്. പക്ഷേ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ പോലും ചിരിച്ചില്ല എന്നുള്ളതാണ് സംഭവം. അപ്പോഴെല്ലാവരും എന്നെ പരിഹസിക്കാൻ തുടങ്ങിയപ്പോൾ ഉടൻ തന്നെ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞു. ബുദ്ധിമാന്മാരൊക്കെ അതിനെപ്പറ്റി കാര്യമായിട്ട് ഉടനെ തന്നെ ചിരിച്ചു. അത്ര കണ്ടങ്ങോട്ട് മനസ്സിലാക്കിയവർ പോയ വഴിയിൽ ചിരിച്ചു. പിന്നെ കുറേ പേരെ കുറേയേറെ ആളുകൾ വീട്ടിൽ ചെന്നതിന് ശേഷം ഇതിലെ വളരെ നന്മ നിറഞ്ഞ ഈ ഹാസ്യത്തെപ്പറ്റി ഓർത്ത് ഊറി ഊറി ചിരിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ പറഞ്ഞു. അടുത്തായിട്ട് ഞാൻ എൻ്റെ ചങ്ങാതിയുടെ വീട്ടിൽ പിറ്റേ ദിവസം ചെന്ന് കഴിഞ്ഞപ്പോൾ രണ്ട് പിള്ളേർ അവിടെ ഇരിക്കുകയാണ്, ഈ ചങ്ങാതിയുടെ ചേട്ടമ്മൻ്റെ മക്കൾ. അപ്പോൾ ഉടൻ തന്നെ ഈ കുട്ടികളോട് ഈ എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരൻ ചോദിച്ചു, ഡാ ഇവിടെ എന്തെടുക്കുവാടാ എന്ന് ചോദിച്ചു. ഉടൻ തന്നെ അവർ പറഞ്ഞു, ഞങ്ങൾ ഊറി ഊറി ചിരിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു എന്ന്. വൈദ്യനായതിനു ശേഷം ആദ്യമായിട്ട് ഞാൻ പോകുന്നത് നെയ്യാറ്റിൻകരയിലെ വണ്ടന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അനുഭവമുണ്ട്. ഞാൻ ചെന്ന് ചെല്ലുന്നത് ഒരു സന്ധ്യാസമയത്ത് ജസ്റ്റ് അവിടെ ഒന്ന് പോയി കാണാം എന്നൊക്കെ കരുതി ആയിടെ പഠിച്ച ബൈക്കും ഒക്കെയുമായിട്ടാണ് ഞാനും എൻ്റെ സുഹൃത്തായ കളവളയച്ചനും ചേർന്ന് അവിടത്തേക്ക് യാത്രയാവുന്നത്. അപ്പോഴവിടെ ആയിരിക്കുന്ന അച്ഛന് ഇത്തിരി പ്രായമുള്ള ഒരച്ഛനായിരുന്നു. അച്ഛന് ആ ദിവസം തന്നെ രാത്രിയിൽ തന്നെ അവിടെ ട്രാൻസ്ഫർ കിട്ടിയ പാടെ ഉടനെ ഞാൻ നാട് വിട്ടു പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ ചെല്ലുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഞങ്ങൾ പറഞ്ഞു, അച്ഛാ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ പോകാനായിട്ട് ഇത് വന്നതാന്ന് പറഞ്ഞു. ഉടനെ കണ്ടിട്ട് പോകാനൊന്നും പറ്റത്തില്ല, ഞാൻ എന്തായാലും ഇന്ന് രാത്രി ഞാനിവിടുന്ന് പോകും, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണേൽ ചാർജ് ഏറ്റെടുത്തോണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ പ്രകാരം ആ രാത്രി ഞങ്ങളവിടെ കിടന്നു. കളവളയച്ചന് രാവിലെ ഒരു വലിയ പ്രോഗ്രാമുണ്ട്, അപ്പോൾ അതുകൊണ്ട് അച്ഛന് രാവിലെ തന്നെ തിരിച്ചു വരണം, ഞാനവിടെ കിടക്കുകയാണ്. രാത്രി ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ എന്നെ തട്ടി വിളിച്ചു. ഞാൻ കുപ്പായമൊക്കെ എടുത്തിട്ട് രാത്രി ചെന്ന് അങ്ങനെ രണ്ട് രണ്ടര മൂന്ന് മണിയാകുമ്പോൾ രാത്രി മൂന്ന് മണിക്കാണ് ഞാൻ ആദ്യത്തെ പള്ളിയുടെ ചാർജ് ഏറ്റെടുക്കുന്നത്. രാത്രിയിലൊന്നും നോക്കാൻ പറ്റില്ല. രാവിലെ നോക്കിയപ്പോൾ ഒന്നുമില്ല, ആകെ ഒരു ചെറിയൊരു പാത്രം മാത്രമേ ഉള്ളൂ അടുക്കളയിൽ. ഒരു ഇച്ചിരി വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ വെച്ചിട്ടുണ്ട്. ആ ചെറിയ പാത്രത്തിൽ, ചുറ്റുപാത്രം പോലൊരു പാത്രമാണ്, ഗ്യാസിൻ്റെ ഇതുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ അടുപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ വെള്ളം ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ചൂടാക്കി കഴിഞ്ഞപ്പോഴത്തേന് വെള്ളം കുടിക്കാമെന്ന് വെച്ചിരിക്കുകയാണ്. അതിൽ ബാത്റൂമിൽ ഒരു ഒന്ന് രണ്ട് ബക്കറ്റുമൊക്കെ വെച്ചിട്ട് പോയായിരുന്നു. നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേന് അതിൻ്റെ അയൽവക്കത്തുള്ള ഒരാൾ വന്നിട്ട് പുറത്തുനിന്ന് എനിക്ക് കാപ്പിയൊക്കെ വാങ്ങിച്ചു കൊണ്ട് തന്നു.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഒരു കുട്ടി വന്നു. എന്നിട്ട് പറഞ്ഞു, ഫാദറേ ഫാദറേ എന്നെ വിളിച്ച്, അവിടുത്തെ തിരുവനന്തപുരം സ്റ്റൈലിലാണ്. അപ്പം ഞാൻ മുറി തുറന്ന് വന്നപ്പോൾ പറഞ്ഞു, ഫാദറേ, കഴിഞ്ഞ ദിവസം ഇവിടെ ഞങ്ങൾ ബി ഒ സി ആയിരുന്നു. ബി ഒ സി കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ ഒരു പാത്രം ഇവിടെ ഉണ്ടായിരുന്നു, ആ പാത്രം എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ നമ്മൾ രാവിലെ വെള്ളം കുടിക്കാനെടുത്ത ആ പാത്രമാണ്. ആ പാത്രം അതുപോലെ വലിയൊരു വേദനയോടുകൂടി ആ പാത്രം ആ കുട്ടിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. പാവപ്പെട്ട മനുഷ്യരുടെ ഇടയിലൊക്കെ ശുശ്രൂഷ ചെയ്തൊക്കെ ഒത്തിരി സന്തോഷമായിട്ട് ഓർക്കുന്നു. വലിയ കാര്യങ്ങളൊന്നും എനിക്ക് പറയാനായിട്ടില്ല. എൻ്റെ ജീവിതം വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ കൂടെ ഓടിയതേ ഉള്ളൂ. അതുകൊണ്ട് വലിയ വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല. ദൈവം ഇത്രനാളും കരുതി, ദൈവം ഇത്രനാളും പരിപാലിച്ചു. ദൈവത്തിൻ്റെ കരുണയ്ക്ക് മുമ്പിൽ എല്ലാം സമർപ്പിക്കുന്നു. ഒരുപാട് മനുഷ്യരുടെ ജീവിതത്തിൽ ഒരുപക്ഷെ ആരെയും വേദനിപ്പിക്കാനായിട്ട് എനിക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു വാക്കുകൊണ്ട് പോലും ആരെയും വേദനിപ്പിക്കരുത് എന്നെപ്പോഴും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ആ വേദനയുടെ മുമ്പിലും ആരോടും എനിക്ക് പരാതിയോ പരിഭവമോ രണ്ടാമതൊരുത്തനെ കാണുമ്പോൾ അവരോട് തോളത്ത് കൈയിട്ട് സംസാരിക്കാനോ ഒന്നും ഒരു പ്രയാസമില്ല. അത് ഉറപ്പായിട്ടും പരിശുദ്ധാത്മാവ് തരുന്ന വലിയൊരു അനുഗ്രഹമാണ് എന്ന് ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു. കാരണം നമ്മൾ വൈദികനാകാൻ വന്നപ്പോൾ മനസ്സിലെ ഒന്നാമത്തെ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് ചുറ്റി സഞ്ചരിച്ച ഒരു യേശു, ആ യേശുവിന് വേണ്ടി വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ കൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തുവാനിടയാകുന്നതിൽ ദൈവത്തിൻ്റെ കരുണ ഇത്രത്തോളം എൻ്റെ ജീവിതത്തിൽ എനിക്ക് നൽകിയതിൽ ദൈവത്തോട് നന്ദിയുണ്ട്. എന്നെ ചെറുതും വലുതുമായി പ്രോത്സാഹിപ്പിച്ച എല്ലാവരോടും നന്ദിയുണ്ട്. ശേഷിക്കുന്ന ഒരു ജീവിതത്തിൽ ഇത്രയും കാലം ജീവിതത്തിൽ വന്നുപോയ കുറവുകൾക്കൊക്കെയും പരിഹാരമായിട്ട് മുന്നിലുള്ള ജീവിതം കൂടുതൽ നന്മയാക്കണമെന്ന് ആഗ്രഹമുണ്ട്. പൗലോസ് പറയുന്നുണ്ടല്ലോ, എൻ്റെ പിന്നിലുള്ളതൊക്കെ ഞാൻ മറക്കുന്നു, മുന്നിലുള്ളതൊക്കെ ലാക്കാക്കി ഓടുന്നു. അപ്പോൾ ജീവിതയാത്രയിൽ പാസ്റ്റിലേക്കല്ല ഫ്യൂച്ചറിലേക്ക് നോക്കുവാൻ അത് ദൈവം തമ്പുരാന് തരുന്ന അനുഗ്രഹമാണല്ലോ. ആയുസ്സിൻ്റെ ദിനങ്ങളെ എണ്ണുവാൻ പഠിപ്പിക്കണമെന്ന് പറയുമ്പോൾ ഓരോ ദിനവും ഉണരുമ്പോൾ ആദ്യമേ ഓർമ്മയിൽ വരേണ്ടത്, ദൈവമേ കണ്ണു തുറക്കാനൊരു അനുഗ്രഹം തന്നല്ലോ, കാത് തുറക്കാനൊരു അനുഗ്രഹം തന്നല്ലോ, നാവ് ഉയർത്താനൊരു അനുഗ്രഹം തന്നല്ലോ, ഈ കിടക്ക വിട്ട് നിവർന്നൊന്ന് എഴുന്നേക്കാൻ ഒരു അനുഗ്രഹം തന്നല്ലോ. ഇത് മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ എപ്പോഴും ഒരു പ്രഭാതം ഉണ്ടാകുമ്പോൾ പറയാനായിട്ടുള്ള പ്രാർത്ഥന എന്നത്. ഒരു പ്രദോഷത്തിലും ഇത് തന്നെയാണ്, ദൈവമേ ഇത്രത്തോളം നീ വഴി നടത്തിയല്ലോ. എല്ലാം തിരിച്ചറിവോടുകൂടി അറിയുന്നുണ്ട്, നമ്മുടെ യോഗ്യതകളല്ല, മറിച്ച് ദൈവത്തിൻ്റെ കരുണയാണ് നമ്മുടെ ജീവിതത്തെ വഴി നടത്തുന്നതെന്ന് ഉറപ്പായിട്ട് വിശ്വസിക്കുന്നുണ്ട്. പഠനം അത് ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു കാലഘട്ടമായിരുന്നു.
ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ കോളേജിലൊക്കെ പഠിച്ചിരുന്നു. ആ പഠനത്തെക്കാളിലൊക്കെ ഒരുപാട് സന്തോഷിച്ചൊരു കാലഘട്ടം സെമിനാരിയുടെ കാലഘട്ടമാണ്. കാരണം അതൊരു ഇൻ്റഗ്രലായിട്ടുള്ള നമുക്കൊരു ഫോർമേഷൻ കിട്ടുന്ന ഒരവസ്ഥയായിരുന്നു. ഞാൻ പലപ്പോഴും മനസ്സുകൊണ്ടെങ്കിലും ആലോചിക്കാറുണ്ട്, എല്ലാ കുട്ടികളെയും ഒരു രണ്ട് കൊല്ലമെങ്കിലും സെമിനാരിയെ വിട്ട് ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതയാത്രയിൽ അവർക്ക് വലിയ കുറേ ബോധ്യങ്ങളുണ്ടാവും. അച്ഛന്മാരാവണമെന്നൊന്നും നിർബന്ധമില്ല. പക്ഷെ അവരൊക്കെ അങ്ങനെ ഒരു ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ പഠന മേഖലകളിലും അവരുടെ ജോലി മേഖലകളിലൊക്കെയും അവർക്ക് ശ്രദ്ധേയമായ പുരോഗതി കൈവരിക്കുവാനായിട്ട് കഴിയും. കാരണം എനിക്കൊരുപാട് എക്സ് സെമിനാരിയൻസിൻ്റെ ജീവിതം അറിയാം. അവരൊക്കെ വലിയ പരിശ്രമശാലികളും അതുപോലെ തന്നെ പഠന മേഖലകളിലൊക്കെയും ഉയരുവാനും ഒക്കെ ഇടയായത് ഒരുപക്ഷെ സ്കൂളിലൊക്കെ വളരെ കുറച്ച് മാർക്ക് വാങ്ങിച്ച് വന്നവരൊക്കെ വലിയ നിലകളിലേക്ക് ഉയർന്നു പോകുന്നത് എക്സ് സെമിനാരിയൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. കത്തോലിക്ക സഭയുടെ ഭാഗമായതിൽ കത്തോലിക്ക സഭ എനിക്ക് നൽകിയ വലിയ നന്മകൾ, ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവത്തിൻ്റെ കൃപയാലും സഭയുടെ അനുഗ്രഹത്താലുമാണ്. എൻ്റെ യോഗ്യതകളോ കഴിവുകളോ അല്ല എന്നുള്ള തിരിച്ചറിവ് വ്യക്തമായിട്ടുണ്ട്. എന്നെ ചെറുതും വലുതുമായിട്ട് പ്രോത്സാഹിപ്പിക്കുകയും എൻ്റെ ചാനലായ ഫാദർ അങ്കിൾ മംഗ്ലീഷിനെ വളരെയധികം സഹായിക്കുകയും ഒക്കെയും ചെയ്തിട്ടുള്ള എല്ലാ സഹോദരങ്ങളോടും ഹൃദയപൂർവ്വം ദൈവനാമത്തിൽ നന്ദി അറിയിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും കരുതി പോറ്റി പുലർത്തട്ടെ.